ഇന്നലെ നീ എന്താ ക്ലാസ്സിൽ വരാഞ്ഞത്?
പെങ്ങള് പ്രസവിച്ചടക്കം അറിയാവാ?
ആ, മേലാൽ ഇത് ആവർത്തിക്കരുത്.
ഞാൻ അളിയനോട് പറയാം.
ദൈവമേ, ഇതാ പറഞ്ഞ നിന്നെ പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന്.
ഇല്ല,
ആ, ഇന്നലെ നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചില്ലേ?
പഠിക്ക.
ഇംഗ്ലീഷിൽ എത്ര അക്ഷരമുണ്ട്?
ഇംഗ്ലീഷിലൊരു പത്തൊമ്പത്താറ്. സാറേ
എത്ര പറടാ.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഒരു എൺപത്തിരണ്ടിന് അപ്പുറത്തോട്ടില്ല.
എടാ വൃത്തികെട്ടവന്, ഇംഗ്ലീഷിലാകെ ഇരുപത്തിയാറ് അക്ഷരമേ ഉള്ളൂ.
ആണോ?
മനസ്സിലായോ? അതിലിഷ്ടപ്പെട്ട ഒരു അക്ഷരം മോൻ പറഞ്ഞേ. ദൈവമേ, ഏയോ ഏയാണോടാ?
അല്ല സാറേ, നിങ്ങളൊക്കെ ഉദ്ദേശം മറ്റേ അല്ലേ?
ആ
ഞങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞുങ്ങളല്ലേ, ഞങ്ങളൊക്കെ അങ്ങനെ ചിന്തിക്കുക.
ആ ആ ഭാഗ്യം ദൈവമേ.
ഞാൻ ഉദ്ദേശം മറ്റേ കുഞ്ഞേ അറിയാം.
അപ്പൊ മോനിങ്ങനെ മര്യാദക്ക് സംസാരിക്കണം. നമുക്ക് നിറത്തെ കുറിച്ച് പഠിക്കാം.
നിറത്തെ കുറിച്ച് പഠിക്കാൻ നിറം കുഞ്ചാക്കോ ബോബന്റെ അടിപൊളി പടമാണ്.
ഏ, കുഞ്ഞാക്കോന്റെ പടമല്ല നിറം. കുഞ്ഞാക്കോന്റെ പടം നിറം, അത് വേറെ. നമ്മൾ പഠിക്കാൻ പോകുന്ന നിറം. നിറത്തിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും?
ആ കളേഴ്സ്
കളേഴ്സ് എന്ന് പറയോ? ചുവപ്പിന് നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും?
റെഡ്
നീലയ്ക്ക് നമ്മൾ ഇംഗ്ലീഷിൽ എന്ത് പറയും?
Blue
Blue. Very good. അങ്ങനെയാണെങ്കിൽ നീലം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്ത് പറയും?
ബ്ലൂ.
ഒറ്റയടിക്ക് നിന്റെ ബ്ലൂ ഞാൻ താഴെ ഇടും, ഞാൻ മര്യാദക്ക് നിന്നില്ലെങ്കിൽ കേട്ടോ.
ഒന്ന് ഷമീറോ.
ആ ഇട്ടാ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് സയൻസ് ആണ്.
സയൻസ്, ശാസ്ത്രം.
സയൻസ്, ജീവശാസ്ത്രം. ആ, അത് തന്നെ. ഈ മഴ ഉണ്ടാവുന്നത് എങ്ങനെയാണ്?
ഈ മഴയുണ്ടാകുന്ന മഴവെള്ളം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് നല്ല ഉണ്ട പരുവാ.
എടാ, മഴ ഉണ്ടാക്കണതല്ല ചോദിച്ചത്, മഴ ഉണ്ടാകുന്നത് എങ്ങനെയാണ്?
അല്ല, ആ ആ മഴയുണ്ടാകുന്നത് ശ്രദ്ധിച്ചോണേ.
ആ ആ
അതായത് ഒരു ഉച്ച ഉച്ചര ഉച്ച മുക്കാലിലൊക്കെ കഴിയുമ്പോ അങ്ങനെ കണക്കുള്ള നമ്മുടെ അറബിക്കടലിലെ വെള്ളമെല്ലാം കൂടെ മടക്ക് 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 മടക്കേ ആകാശത്തിലേക്ക് പൊങ്ങും.
എന്നതാടാ അത്? ആണോ? ആ,
എന്നിട്ട് കുറെ എണ്ണം കോട്ടയം വഴി പെരുമ്പാവൂര് കയറി അടിമാലി ചെന്ന് ഓരോ ചായയൊക്കെ കുടിച്ച് ഒരു സീസർ ഫിൽറ്ററൊക്കെ വലിക്ക് വെടിയും പറഞ്ഞ് തൊടേ തൊടേ പറഞ്ഞ് എന്തിനേറെ പറയുന്നത് സാറേ.
ഏ,
അങ്ങനെ ആ മഴയുണ്ടാകുന്ന അറിയാവേ.
അത് ശരി. അപ്പൊ അങ്ങനെയാണ് മഴ ഉണ്ടാവണതല്ലേ? മോൻ ഇഷ്ടപ്പെട്ട ഒരു പക്ഷി, അതായത് പക്ഷിയുടെ പേര് പറഞ്ഞേ.
കാക്ക കാക്കയൊക്കെ എനിക്ക് എന്താ ഇഷ്ടമെന്നറിയാം. കാക്ക നമ്മുടെ ദേശീയ പക്ഷി അറിയാവോ?
ഏ, കാക്കയാണോടാ ദേശീയ പക്ഷി?
അല്ല, സംസ്ഥാന പക്ഷിയോ?
ദേശീയ പക്ഷിയാണോടാ കാക്ക? സംസ്ഥാന പക്ഷിയോ?
അയ്യോ എന്റെ പൊന്നു സാറേ, അറിവില്ലാതെ പറഞ്ഞാണേ.
പറയടാ.
ജില്ലാ പഞ്ചായത്തിന്റെ ആണേ.
ജില്ലാ പഞ്ചായത്തിന്റെ പക്ഷിയാണോടാ കാക്ക?
അല്ല, മുനിസിപ്പാലിറ്റിയുടെയോ ബ്ലോക്കിന്റെ തർക്കം വേണ്ട, ഗ്രാമസഭയുടെ.
മുനിസിപ്പാലിറ്റിയുടെ ബ്ലോക്കിന്റെ ആണോടാ? ആ, കറക്റ്റ്. ഗ്രാമസഭയുടെ പക്ഷിയാണ് കാക്ക. മനസ്സിലായല്ലോ?
ആ
അങ്ങനെയാണെങ്കിൽ ഈ കാക്കയെ കുറിച്ച് മോൻ അഞ്ച് വാക്യങ്ങൾ പറഞ്ഞു.
ആ കാക്കയ്ക്ക് രണ്ട് കണ്ണുണ്ട്,
ആ, രണ്ട് കണ്ണുണ്ട്,
രണ്ട് കാലുണ്ട്, പിന്നെ നീണ്ട ഒരു ശുണ്ടുണ്ട്, പിന്നെ നീണ്ട ഒരു വാലുണ്ട്.
രണ്ട് കാലുണ്ട്, അതെ, വാലുണ്ട്.
വാലിന്റെ ഒക്കെ അടിയിലായിട്ട് നടക്കണേ. എനിക്കറിയാണോ പോലെ ഞാൻ പറഞ്ഞ തീടാ താണോളാ.
എന്നതാടാ വാലിന്റെ അടിയില്? എന്നതാടാ വാലിന്റെ അടിയില്?
ഒരു ചെറിയ
ദൈവമേ, എടാ മര്യാദക്ക്, ദൈവമേ, എടാ മര്യാദക്ക് സംസാരിക്കാൻ. എന്നതാടാ വാലിന്റെ അടിയില്?
ഒരു കുഞ്ഞൊരു ഒരു ചെറിയൊരു തൂവലുണ്ടറിയോ?
കുഞ്ഞൊരു എന്തെന്നാടാ? ആ, തൂവല്. ഭാഗ്യം, രക്ഷപ്പെട്ടു.
സാറ് തെറ്റിദ്ധരിച്ചല്ലേ?
ആ,
കുറെ ദിവസമായിട്ട്
ആദ്യത്തെ ചോദ്യം ഞാൻ തന്നെ ചോദിക്കാം. കണ്ണ് കാണാത്തവരെ നമ്മൾ അന്ധന്മാരെന്ന് വിളിക്കും. അങ്ങനെയാണെങ്കിൽ ചെവി കേൾക്കാത്തവരെന്ത് വിളിക്കും?
എന്തും വിളിക്കാം.
അതെന്താടാ?
അവർക്ക് ചെവി കേൾക്കത്തില്ലല്ലോ.
ഇനി അടുത്ത ചോദ്യം malayalam ത്തിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
കാലം പറയുക. സുമതി രമേശിന്റെ കൂടെ ഒളിച്ചോടി. എന്ത് കാലം?
രമേശിന്റെ കഷ്ടകാലം.
പര്യായം പറയുക. കാളയുടെ പര്യായം പറഞ്ഞേ.
പശുവിന്റെ മാപ്പിള.
കുരുത്തം കെട്ടവൻ, വെറുതെ അല്ലടാ നീ പരീക്ഷയ്ക്ക് തോറ്റത്. എടാ, ക്ലാസ് ടീച്ചറിനെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാ നിനക്ക് മാർക്ക് കുറയുന്നത്.
എന്നിട്ട് ടീച്ചർ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
എന്ത് പറഞ്ഞു?
ഞാൻ ടീച്ചറെ തന്നെ ശ്രദ്ധിച്ചിരിക്കുന്നത് കൊണ്ടാ എനിക്ക് മാർക്ക് കുറഞ്ഞത്.
എടാ, നീ ട്രെയിൻ കണ്ടിട്ടുണ്ടോടാ?
കണ്ടിട്ടുണ്ട്.
ഈ ട്രെയിനിൽ ലേഡീസ് ലേഡീസ് കമ്പാർട്ട്മെന്റ് എന്തുകൊണ്ടാണ് ട്രെയിനിന്റെ ഏറ്റവും പിറകുവശത്ത് സ്ഥാപിച്ചിരിക്കുന്നത്?
ട്രെയിനിന്റെ മുമ്പിലെന്താ?
എഞ്ചിനാണ്.
അതിന്റെ ശബ്ദം എങ്ങനെയാ?
ഭയങ്കര കലവിലെ ശബ്ദമല്ലേ?
ഇതേ ശബ്ദം തന്നെ ട്രെയിനിന്റെ പുറകിലും വേണമെന്ന് നിർബന്ധമുള്ളതുകൊണ്ടാണ് ലേഡീസ് കമ്പാർട്ട്മെന്റ് പുറകിലിട്ടിരിക്കുന്നത്.
ഇപ്പോഴാടാ നീ എന്റെ മോനായത്.
അല്ല മമ്മി, അപ്പുറത്തെ വീട്ടിലെ റോസി ആന്റിയുടെ ഗ്യാസ് തീർന്നു.
അതെങ്ങനെ നിനക്ക് മനസ്സിലായി?
അല്ല, റോസി ആന്റി ഡാഡിയോട് പറയുന്നത് കേട്ടു, ആ പരിപ്പ് ഈ കലത്തിലെ വേവൂല.
എങ്ങനെ?
Next question. കുളക്കടവിലെ മീനുകൾ എന്തുകൊണ്ടാണ് ഇടക്കിടക്ക് തലയെത്തിച്ച് നോക്കുന്നത്?
കുളിസീൻ കാണാൻ.
എടാ പൊട്ട, ശ്വാസോച്ഛ്വാസം ചെയ്യാൻ.
ആ, അങ്കവും കാണാം, താളിയൊടിക്കാം.
അനാവശ്യം പറയുന്നോടാ, അനാവശ്യം പറയും.
അല്ലല്ലോ, ഞാൻ ഡാഡിയോട് പിണക്കവാ.
അതെന്താടാ?
ഇപ്പൊ ഡാഡി എനിക്ക് ഉമ്മ തരാറേ ഇല്ല.
ആച്ചോടാ. എടാ ഡുണ്ടു, നീ ഇപ്പൊ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നത്?
U K G.
ആ, നീ യു കെ ജിയിൽ നല്ല മാർക്കോട് കൂടി പാസ്സായി പഠിച്ച് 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 പ്ലസ് ടു ഒക്കെ കഴിയുമ്പോ ഡാഡി മോന് കെട്ടിപ്പിടിച്ച് ഒരുപാട് ഉമ്മ തരും.
പിന്നെ സ്കൂള് പോലും കണ്ടിട്ടില്ലാത്ത ഇവിടുത്തെ വേലക്കാരിക്ക് ഡാഡി എന്തോരം ഉമ്മയാ കൊടുക്കുന്ന.
Next question. ഈ സതിയും ചതിയും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഭർത്താവ് മരിച്ചാൽ ഭാര്യ ഭർത്താവിന്റെ ചിതയിലേക്ക് ചാടി മരിക്കുന്നതിന് സതി എന്ന് പറയും.
കറക്റ്റ്. അപ്പൊ ചതിയോ?
ഭർത്താവ് ഇങ്ങനെ തടിപടി പോലെ നിൽക്കുമ്പോൾ ഭാര്യ മറ്റൊരുത്തന്റെ കൂടെ ചാടുന്നതിന് ചതി എന്നും പറയുന്നു.
Next question.
ഇനി ഡാഡി അവ അവയവങ്ങളെ കുറിച്ച് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. കണ്ണ് നമ്മളതിന് ഉപയോഗിക്കുന്നു, ചെവി നമ്മളതിന് ഉപയോഗിക്കുന്നു, മൂക്ക് നമ്മളതിന് ഉപയോഗിക്കുന്നു,
കാണാൻ. കേൾക്കാൻ. മൂക്കാൻ, അല്ല ആസ്വദിക്കാൻ.
ആ, അങ്ങനെയാണെങ്കിൽ മനുഷ്യ ശരീരത്തിൽ പൊക്കിളിന്റെ ഉപയോഗം എന്ത് പറ?
മനസ്സിലായി ഡാഡി. എന്നാൽ ഞാൻ ഡാഡിനെ കുറിച്ച് ഇങ്ങനെയൊന്നും വിചാരിച്ചില്ല. അയ്യേ
എടാ, പേപ്പട്ടി കടിക്കുമ്പോ കുത്തിവെക്കാൻ.
ആ, അതായിരുന്നു. വെറുതെ തെറ്റിദ്ധരിച്ചു.
കുരുത്തക്കേടല്ലാതെ പറയത്തില്ല.
ഓ തുടങ്ങി. ഞാൻ ഈ പഠിത്തമൊക്കെ നിർത്തുമല്ലോ, ജോലിക്കും പോയല്ലോ എന്ന് ആലോചിക്കുക.
പിന്നെ യു കെ ജി പഠിക്കുന്ന നിനക്ക് എന്ത് ജോലി കിട്ടാനാ?
എൽ കെ ജി പിള്ളേർക്ക് ട്യൂഷൻ എടുത്താ എന്താ പുളിക്കുക?
എന്നിട്ട് താടിയുള്ള തെണ്ടി നിന്നോട് എന്താ പറഞ്ഞത്?
അയാൾക്ക് എന്നോട് മനസ്സ് തുറന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു റെസ്റ്റോറന്റിൽ പോയിരുന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചു.
എന്താ അയാൾ പറഞ്ഞത്?
അയാൾ ഒരു ചായ മാത്രമേ പറഞ്ഞുള്ളൂ, ഞാൻ രണ്ട് പൊറോട്ടയും ഒരു ചിക്കനും പറഞ്ഞു.
ഓ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ
അയാള് നിന്നോട് എന്താ പറഞ്ഞേന്ന്.
ആദ്യം അയാൾ ഒരു ഒറ്റ കരച്ചിലായിരുന്നു.
ഇവളുടെ ആർത്തി പിടിച്ചുള്ള തീറ്റ കണ്ട ആരായാലും കരഞ്ഞു പോകും.
അതല്ല, അയാൾ അയാളുടെ സ്വപ്നങ്ങളെ കുറിച്ചാണ്
അയാൾ എന്താ പറഞ്ഞത്?
ഈ സ്വപ്നങ്ങളെ കുറിച്ച് അയാൾ എന്താ പറഞ്ഞത്?
പറഞ്ഞുകൊണ്ടിരുന്നത്. ആ അയ്യോ, അപ്പോഴാണ് അവര് പൊറോട്ടയും ചിക്കനും കൊണ്ടുവന്നത്. അപ്പൊ അത് തിന്നുന്നതിന്റെ ധൃതിയിൽ ഞാൻ അയാളെ പറഞ്ഞു ഒന്നും കേട്ടില്ല.
ഓ,
ഓ ശരി, പോട്ടെ. രണ്ടാമത് പറഞ്ഞെന്താ?
ഒരു നെയ് റോസ്റ്റ്.
എടി, അയാള് പറഞ്ഞ എന്തെന്നാന്ന്?
അയാൾ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ പറഞ്ഞുള്ളൂ.
അയാള് നിന്നോട് പറഞ്ഞത് എന്താന്ന്?
അയ്യോ, അപ്പോഴേക്കും അവര് ചൂട് നെയ് റോസ്റ്റ് കൊണ്ടുവന്നില്ലേ, അത് തിന്നുന്നതിന്റെ ഇടയിൽ ഞാൻ അയാൾ പറഞ്ഞു ഒന്നും കേട്ടില്ല.
അയാൾ എന്ത് വിചാരിച്ചാണ്?
അ- അയാൾക്ക് പക്ഷെ അത് മനസ്സിലായിട്ടില്ല മുകേഷ് ഏട്ടാ.
ആ
ഞാൻ കഴിക്കുമ്പോഴൊക്കെ ഇങ്ങനെ തലയാട്ടി തലയാട്ടിയാ കഴിച്ചോണ്ടിരുന്നത്.
ആ
അപ്പൊ അയാൾ വിചാരിച്ചു ഞാൻ എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു എന്ന്.
ആ
മാത്രമല്ല ഇടയ്ക്ക് എന്റെ കണ്ണിന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം വന്നേ, അയാൾ വിചാരിച്ചു ഞാൻ ശരിക്കും കരയുവാണെന്ന്.
അല്ല, അപ്പൊ ആര്യ ശരിക്കും കരഞ്ഞതല്ലേ? ഏ.
ഏയ്, ആ ചമ്മന്തിയിൽ ഒരു മുളകിന്റെ കഷ്ണം കിടന്ന് അറിയാണ്ട് ഞാനൊന്ന് കടിച്ചുപോയി, അതിന്റെ എഫക്റ്റിൽ വെള്ളം വന്നു പോയതാ.
ഇനിയെങ്കിലും ഒന്ന് പറയൂ, അയാൾ എന്താണ് നിന്നോട് പറഞ്ഞത്?
രമേശേട്ടാ, അയാള് പറഞ്ഞു ജീവിതത്തിൽ ജീവിതത്തിൽ ഒരൊറ്റ പെണ്ണിനെ അയാൾ സ്നേഹിച്ചിട്ടുള്ളൂ എന്ന്.
എന്താ പെണ്ണിന്റെ പേര്?
അപ്പോഴേക്കും വെയിറ്റർ മെനു കൊണ്ടുവന്നിട്ട് ഇനി എന്താ വേണോന്ന് ചോദിച്ചപ്പോ ഞാനൊരു സൂപ്പ് ഓർഡർ ചെയ്തു.
ഓ.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
ഗംഗ, ഗംഗ, എന്തരി കിടന്ന് പൊളക്കണ?
<laughs>
നീ ഇപ്പൊ എവിടെ പോണോണ്ണ? അല്ലീരെ പിള്ളേക്ക് ഉരുപ്പടികളും മറ്റും എടുക്കാൻ പോണ എന്ത്? നീ ഇപ്പൊ പോണ്ട. അയ്യയ്യോ, ഇങ്ങനെ എന്തൊരു പറയണ? ഞാൻ ഇന്നലെയും കൂടി പറഞ്ഞല്ലേ പോവുന്ന്. നീ ഇപ്പൊ പോണ്ട, അത് തന്നെ. എന്തായിരുന്നു പറഞ്ഞേ? നീ ഇപ്പൊ പോണ്ടെന്ന്, അത് തന്നെ. തമ്മയ്ക്കൂല, തമ്മയ്ക്കൂല, തമ്മയ്ക്കൂല. ഈ അടുപ്പിന്റെ അകത്തൊന്നും എന്നെ ഒരിടത്തും പോവാൻ തമ്മയ്ക്കൂല. ആയിക്ക പയലേ, ഇന്നേക്ക് വിളാത്താങ്കര പൊങ്കാല. നിന്നെ വിളവാര ഓട്ടിച്ച് വാഴപ്പണയിൽ കൊണ്ടിട്ട് വെട്ടി നിന്റെ നെറ്റി കയറിയിരുന്ന പൊങ്കാലയുടെ കാണണം. ഗംഗ, അണ്ണാ, എനിക്ക് എന്തരണ്ണാ പറ്റിയത്? ഗംഗയ്ക്കൊന്നും പറ്റിയില്ല. ഞാൻ എന്തരണ്ണ ഇപ്പൊ പുലമ്പിയത്? ഗംഗ ഒന്നും പുലമ്പിയില്ല. എനിക്ക് എന്തരണ്ണ? നിനക്ക് കൂട്ടക്കുരു.
നെറ്റേ ഉള്ളൂ. Okay, you understand that?
oh Okay.
നിങ്ങൾ ശരിക്കും എന്തിനാ ഇവിടെ വന്നത്? ഫിലിം സെറ്റ് കാണാനാണെങ്കിൽ അത് കണ്ടിട്ട് പോകണം. എന്റെ ഒപ്പം സെൽഫി എടുക്കാൻ വന്നതാണെങ്കിൽ അത് എടുത്തിട്ട് പോകണം. എന്റെ ഓട്ടോഗ്രാഫ് വേണമെന്ന് വെച്ചാൽ അത് ചോദിച്ചിട്ട് പോകണം. പിന്നെ എന്തിനാ ഇവിടെ വന്നു?
അയ്യോ, സെൽഫി ഒക്കെ ഞാൻ എടുക്കാൻ മുന്നേ റാം, ഞാൻ ഈ ഫിലിമിൽ അഭിനയിക്കുന്നുണ്ട്.
ഈ ഫിലിമിലോ?
ആ, അതെ അതെ.
ഓക്കെ ഓക്കെ. പക്ഷെ ഈ കോലത്തിന് പറ്റിയ ക്യാരക്ടർ ഇതിലില്ലല്ലോ.
ഞാൻ ആക്ച്വലി റാമിന്റെ ഹീറോയിൻ ആയിട്ടാണ് അഭിനയിക്കുന്നത്.
എന്നിട്ട്
റാമിന്റെ ഹീറോയിനായിട്ട്, റാമിന്റെ ഹീറോയിനായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത് എന്ന്.
ഏ ഇതാരാ പറഞ്ഞ?
എന്റെ ഡാഡി, എന്റെ ഡാഡി.
ഏ ഈ പടത്തിന്റെ പേര് നിഴൽക്കൂത്തുന്ന അങ്ങനെയാണോ?
അയ്യോ, ഈ ഫിലിമിന്റെ പേര് അസ്പരസ് എന്നാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാലോ, ഇല്ലേ? നിങ്ങൾക്കൊക്കെ അറിയില്ലേ?
അപ്സരസ് എന്നാണോ ഉദ്ദേശിച്ചത്?
ആ, അതെ അതെ അതെ.
ചെറുതായിട്ട് ലൊക്കേഷൻ മാറിപ്പോയി തോന്നുന്നുണ്ട്.
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ. എന്താണ് കുട്ട? അപ്പുക്കുട്ടാ. എന്താ സിസ്റ്റർ, പേഷ്യൻസ് ഒക്കെ പോയോ? അപ്പുക്കുട്ടാ, വാതിൽ തുറക്കടാ പുല്ലേ. ഇല്ല സിസ്റ്റർ, ഇന്ന് ഞാൻ വിടില്ല. ഉം, ഉം. ആ.